ഒന്നിച്ചുനിന്നാൽ. അണ്ണാൻ കുഞ്ഞിനെയും പുറത്തേറ്റി ആനമൂപ്പൻ നടന്നു. കൂട്ടുകാരേ, എങ്ങോട്ടാ കൊച്ചു വെളുപ്പാൻകാലത്ത് ഒരു സവാരി? മരമൂപ്പൻ ചോദിച്ചു. ഞാനിവനെ കാടു കാണിക്കാൻ കൊണ്ടുപോവാ. എന്നാലേ അങ്ങോട്ട് പോണ്ട. എന്തേ? ആനവേട്ടക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവര് കണ്ടാൽ ആനമൂപ്പനെ കൊല്ലും, കൊമ്പ് പിഴുതെടുക്കും. തിരിഞ്ഞു നടന്നോ, അണ്ണാൻ കുഞ്ഞ് പറഞ്ഞു. അല്പദൂരം ചെന്നപ്പോൾ മൂപ്പൻ നിന്നു. എന്തേ മൂപ്പാ, എന്തു പറ്റി? മനുഷ്യച്ചൂര്. എന്നാൽ നിൽക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. അണ്ണാൻ കുഞ്ഞ് ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറി നാലുപാടും നോക്കി. പിന്നെ അതിവേഗം ചാടിയിറങ്ങി. എന്താ കുഞ്ഞേ? ആനമൂപ്പൻ ചോദിച്ചു. മരം വെട്ടുകാരാണ്, ഒരുപാട് പേരുണ്ട്. അണ്ണാൻ കുഞ്ഞ് ആനച്ചേട്ടൻ്റെ ചെവിയിൽ പറഞ്ഞു. അവർ മറ്റൊരു വഴിയിലേക്ക് കടന്നു. അപ്പോൾ എതിരെ വന്ന ചെന്നായ മൂപ്പൻ പറഞ്ഞു, കൂട്ടുകാരെ, ഇതിലേ പോകേണ്ട. തോക്കും നിറച്ച് കാത്തിരിക്ക നാട്ടുമനുഷ്യര്. ഇനി എന്താ ചെയ്യാ? കാട്ടിൽ ജീവിക്കാൻ വയ്യാണ്ടായി. കാടാണെങ്കിലോ വെട്ടി വെട്ടി തീർന്നും പോയി. ഈ മനുഷ്യരെ കൊണ്ട് പൊറുതി മുട്ടി. ഇനി എവിടേക്കാ പോവാ? പേടിക്കേണ്ട, വഴിയുണ്ട്, അണ്ണാൻ പറഞ്ഞു. എന്താ എന്താ വഴി? പറയാം. ഇവിടെ നമുക്കൊന്നും ഒരുമയില്ല, ആരോടും സ്നേഹമില്ല. വഴക്കടിക്കും, കൊല വിളിക്കും. ശരിയല്ലേ? ശരിയാണ്. ഇത് മാറണം. നമ്മൾ ഒന്നിച്ചു നിൽക്കണം. കാട് മുടിക്കാൻ വരുന്നവരെ ഒറ്റക്കെട്ടായി നേരിടണം. അതെങ്ങനെയാ? പറയാം. നമ്മളിൽ പലതരക്കാരുണ്ട്. മരം കേറുന്നവർ, മാനത്ത് പറന്നു നടക്കുന്നവർ, സൂത്രശാലികൾ, മല്ലന്മാർ. മരം കേറുന്നവരും മാനത്ത് പറക്കുന്നവരും കാവൽക്കാരാവണം. കടുവയും കരടിയും കാട്ടുപോത്തും കുറുക്കനും പുലിയും ചെന്നായും കാട്ടുകടന്നലും ഒക്കെ കാടിളക്കി ചെന്നാൽ ശത്രു തോറ്റു ഓടാതിരിക്കില്ല. ശരിയാ കുഞ്ഞേ നീ പറഞ്ഞത്. എല്ലാവരെയും വിളിക്കാൻ ആനമൂപ്പൻ കുറുക്കച്ചാരോട് കൽപ്പിച്ചു. അവൻ വലിയ ഒരു പാറക്കല്ലിൽ കയറി നിന്ന് മേലോട്ടു നോക്കി കണ്ണു മുറുക്കിയടച്ച് കൂവാൻ തുടങ്ങി. ഓ ക്യോ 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 ക്യോ.
വിളി കേട്ടതോടെ എല്ലാവരും പാഞ്ഞെത്തി. കരടി മൂപ്പനും കടുവ മൂപ്പനും കുരങ്ങച്ചനും സിംഹച്ചാരും എല്ലാവരുമെത്തി. ആനമൂപ്പൻ കാര്യങ്ങൾ പറഞ്ഞു. ആനകൾ ചിഹ്നം വിളിച്ചു. സിംഹങ്ങൾ അലറി. കടുവകളും കരടികളും പുലികളും ഒച്ചവച്ചു. കുറുക്കന്മാർ ഓരിയിട്ടു. കാട്ടുകടന്നലുകളും തേനീച്ചയും കൂടുവിട്ട് മുന്നേ പറന്നു. കാടാകെ ഇളകി മറിഞ്ഞു. മരം വെട്ടുകാരും വേട്ടക്കാരും അമ്പരന്നു. അപ്പോഴേക്കും കാട്ടുകടന്നലുകൾ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതോടെ ശത്രുക്കൾ ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. കാട് ശാന്തമായി.